ഈ മാൻ ഈറ്റിംഗ് മാൻ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ നാഷൻ ഈറ്റിംഗ് it's citizens എന്നുള്ള അവസ്ഥയാണ്. ഒരു രാഷ്ട്രം അവിടുത്തെ ജനങ്ങളെ കൊന്നു തിന്നുന്നു എന്ന് പറയുന്ന പോലത്തെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാൻ നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ വാളെടുത്തവൻ വാളാൽ എന്ന് പറഞ്ഞ പോലെ തീവ്രവാദത്തെ വളർത്തി തീവ്രവാദത്തിന് കൂടുണ്ടാക്കി കൊടുത്ത് പാകിസ്ഥാൻ മുഴുവൻ ഇപ്പോൾ തീവ്രവാദികളുടെ ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇത് പാകിസ്ഥാൻ മിലിറ്ററി തന്നെ പിന്നെ എട്ട് സ്ഥലത്ത് ബോംബിട്ടിട്ട് അവർക്ക് ലോകത്തെ ഒരു കുലുക്കവുമില്ല.
അതെ.
അമേരിക്ക അടക്കമുള്ളവർ, വെസ്റ്റേൺ മീഡിയ അടക്കം, വെസ്റ്റേൺ രാഷ്ട്രങ്ങളടക്കമുള്ളവർ ഇതിലൊരു ഷോക്ക് രേഖപ്പെടുത്തുന്നില്ല. ഇറാൻ ആണവായുധം വിൽക്കും, ഇറാൻ ഇറാന് ആണവായുധം കിട്ടിയാൽ ഇസ്രയേലിനെയും ചിലപ്പോൾ അമേരിക്ക അടിച്ചു കളയും എന്നുള്ളതുകൊണ്ടാണ് അമേരിക്ക ഉടൻ തന്നെ അസീം മുനീറിനെ അവിടെ വിളിച്ച് ട്രംപ് വൈറ്റ് ഹൗസിനകത്ത് കയറ്റി ഡിന്നർ കൊടുത്ത് ഒപ്പം ഇരുത്തി എഗ്രിമെന്റ് ഉണ്ടാക്കിയത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പാകിസ്ഥാന്റെ സൈനിക മേധാവി അസിം മുനീറുമായും പ്രസിഡന്റ് ഷഹബാസ് ഷെറീഫുമായും കൂടിക്കാഴ്ച നടത്താൻ പോവുകയാണ്. നേരെ പാകിസ്ഥാനിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ആഭ്യന്തര കലാപത്തിന്റെ സാധ്യത തെളിഞ്ഞു കാണുകയാണോ? സ്വന്തം ജനതയെ തന്നെ പാകിസ്ഥാൻ എന്തുകൊണ്ട് വ്യോമാക്രമണം നടത്തി കൊലപ്പെടുത്തി? ബലൂചിസ്ഥാൻ പ്രവിശ്യ മുൻപ് എന്നത്തെക്കാളും കത്തിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ അവരുടെ തന്നെ നിലനിൽപ്പിനെ സംശയത്തോടുകൂടി നോക്കുകയാണ്. ഈ വിഷയം ഇത്തരത്തിൽ പുകഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യ ഏത് തരത്തിലുള്ള ജാഗ്രതയാണ് പുലർത്തേണ്ടത്? പരിശോധിക്കാൻ നമുക്ക് നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് വേണുഗോപാൽ എം എസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
എന്ത് തോന്നുന്നു, ഷഹബാസ് ഷെരീഫും അസിം മുനീറും ഒരുമിച്ച് അമേരിക്കയിൽ പോയി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഉടൻ തന്നെ ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ കൂടിക്കാഴ്ച നടത്തുകയാണ്.
അതെ,
പാകിസ്ഥാൻ ഏതെങ്കിലും തരത്തിലുള്ള രൂക്ഷമായ പ്രശ്നത്തിലകപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് സംശയിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ടോ കാര്യങ്ങൾ? അവിടെ കഴിഞ്ഞ ദിവസം നടന്ന വ്യോമാക്രമണം, സ്വന്തം പൗരന്മാരെ തന്നെ കൊലപ്പെടുത്തുന്ന ഒരു സംഭവം ഉണ്ടായി. വളരെ വിചിത്രമായ, അല്ലെങ്കിൽ ഒരിക്കലും അധികമൊന്നും സംഭവിച്ച് നമ്മൾ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങൾ.
ലോകത്ത് ലോകത്ത് വളരെ അപൂർവമായിട്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നിട്ടുള്ളൂ. ഈ മാൻ ഈറ്റിംഗ് മാൻ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ നാഷൻ ഈറ്റിംഗ് it's citizens എന്നുള്ള അവസ്ഥയാണ്. ഒരു രാഷ്ട്രം അവിടുത്തെ ജനങ്ങളെ കൊന്നു തിന്നുന്നു എന്ന് പറയുന്ന പോലത്തെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് നമ്മുടെ യു എൻ കൗൺസിലിൽ, ഹ്യൂമാനിറ്റേറിയൻ കൗൺസിലിൽ നമ്മുടെ അംബാസിഡർ തന്നെ ഇത് പറയുകയുണ്ടായി, നമ്മുടെ പ്രതിനിധി തന്നെ പറയുകയുണ്ടായി, ഇങ്ങനെ ഒരു രാഷ്ട്രത്തെ നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്.
അതെ, പറഞ്ഞു.
സത്യമാണത്. കാരണം പാകിസ്ഥാൻ നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ വാളെടുത്തവൻ വാളാൽ എന്ന് പറഞ്ഞ പോലെ തീവ്രവാദത്തെ വളർത്തി തീവ്രവാദത്തിന് കൂടുണ്ടാക്കി കൊടുത്ത് പാകിസ്ഥാൻ മുഴുവൻ ഇപ്പോൾ തീവ്രവാദികളുടെ ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇത് പാകിസ്ഥാന് തന്നെ സഹിക്കാൻ പറ്റാത്ത വിധത്തിലായിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ മുമ്പേ പറഞ്ഞതാണ്, ഈ ഖൈബർ പസ്തൂൺ മേഖല എന്ന് പറയുന്ന അഫ്ഗാനിൻ്റെ ബോർഡറിലോട് ചേർന്ന് വരുന്ന ആ മേഖല എന്ന് പറയുന്നത് തീവ്രവാദികളുടെ കോറിഡോറാണെന്നാണ് പറയുന്നത്. ആ അവിടെ ഈ പിന്നെ താലിബാൻ തീവ്രവാദികൾ, പാക് താലിബാൻ തീവ്രവാദികൾ ധാരാളമുണ്ട്. അവർക്ക് ലിബറേഷൻ വേണം എന്ന് വാദിക്കുന്നവരാണ്. ഈ പസ് ഭാഷ സംസാരിക്കുന്ന ഒരു വിഭാഗമുണ്ട്. ഏകദേശം രണ്ടു കോടിയോളം വരുന്ന ജനത അവിടെയുണ്ട്.
ഓക്കെ
അവരുടെ മോചനം, അവരുടെ സ്വാതന്ത്ര്യമൊക്കെയാണ് അവരുടെ പ്രധാന ഡിമാൻഡുകൾ.
ഓക്കെ
ഇതിന് തിരികൊളുത്തിക്കൊണ്ട് ഇപ്പോൾ അഫ്ഗാനും കൂടെ നീങ്ങുന്നു എന്നുള്ളതാണ് പാകിസ്ഥാൻ്റെ ആരോപണം.
ഓക്കെ
അപ്പോൾ അവിടെ ഒരു ഭൂകമ്പം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടിട്ടാണ് പാകിസ്ഥാൻ ഇപ്പോൾ ജെ എഫ് സെവൻറ്റീൻ ജെറ്റ് വിമാനങ്ങൾ അങ്ങോട്ട് അയച്ച് ഇപ്പോൾ ചൈനീസ് ബോംബുകൾ എട്ടെണ്ണം വർഷിച്ചുകൊണ്ട് മുപ്പതോളം പേരെ എന്നാണ് അറിയുന്നത്, അതിൽ കൂടുതലുണ്ടെന്നാണ് പറയുന്നത്. സ്ത്രീകളും കുട്ടികളും അടക്കം മുപ്പതോളം പേരെ സ്വന്തം ജനതയെ ബോംബിട്ട് കൊന്നിരിക്കുകയാണ്. ഈ സാഹചര്യം വളരെ രൂക്ഷമായിരിക്കുന്നു. ലോക ശ്രദ്ധയിൽ തന്നെ ഇത് വന്നിരിക്കുന്നു. എന്തായാലും പാകിസ്ഥാൻ ഇതിൽ നിന്നൊന്നും പാഠം പഠിക്കുന്നില്ല എന്നുള്ളതാണ്. പാകിസ്ഥാൻ്റെ ഈ പസ്തൂൺ, ഖൈബർ പസ്തൂൺ മേഖല മാത്രമല്ല, ബലൂചിസ്ഥാൻ മേഖലയും ഇതുപോലെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നേരത്തെ തന്നെ അറിയാം, ബലൂചിസ്ഥാനിൽ അവർ കുറേ നാളുകളായിട്ട് സ്വാതന്ത്ര്യദാഹികളായി മാറിയിരിക്കുകയാണ്. പാകിസ്ഥാൻ സൈന്യത്തെ അവർ അവിടുന്ന് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കത്വ എന്ന് പറയുന്ന നഗരം തന്നെ പല പ്രാവശ്യം ഈ പസ്തൂണിലെ ബലൂചിസ്ഥാനിലെ പിന്നെ സ്വാതന്ത്ര്യദാഹികൾ പിടിച്ചടക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ക്രൂരമായ ആക്രമണമാണ് പാകിസ്ഥാൻ ആർമിയും അതുപോലെ തന്നെ മിലിറ്ററി മിലിറ്റൻസും, അതായത് തീവ്രവാദികൾ.
സേന, മിലിറ്റൻസ്,
അതാണ് ഒരു വേറൊരു പ്രത്യേകത. സ്വന്തം രാജ്യത്തെ ജനതയെ അവിടുത്തെ തീവ്രവാദികളെ കൊണ്ട് ആക്രമിപ്പിക്കുന്ന ഒരു രാഷ്ട്രമാണ് പാകിസ്ഥാൻ. എന്ത് വിചിത്രമായതാണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. പോലീസ് ആക്രമിക്കുന്നത് മനസ്സിലാക്കാം, ചില റൈറ്റ്സ് ഒക്കെ ചില വിപ്ലവങ്ങളൊക്കെ അടിച്ചമർത്താനായിട്ട് സ്വന്തം ആർമിയോ അല്ലെങ്കിൽ പോലീസോ ഇറങ്ങുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ തീവ്രവാദികളെ കൊണ്ട് സ്വന്തം ജനതയെ അടിപ്പിക്കുക, എന്നിട്ട് തീവ്രവാദികളുടെ കൾച്ചർ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി അവിടെ ഓരോ സെന്ററുകൾ ഉണ്ടാക്കുക. ഇപ്പൊ തന്നെ നമ്മൾ പി ഒ കെ മറ്റൊരു തീവ്രവാദി കോറിഡോർ തന്നെയാണ്. ഇന്ത്യയിലേക്ക് തീവ്രവാദികളെ കടത്തിവിടാനുള്ള ഒരു കോറിഡോർ കോറിഡോറാണ് അത്.
അത് നമ്മൾ അടിച്ച് തകർത്തതാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും വീണ്ടും അവിടെയൊക്കെ അത് റീചാർജ് ചെയ്യാനുള്ള ശ്രമത്തിലാണെന്ന് തോന്നുന്നു.
അത് നമ്മൾ ഒമ്പതെണ്ണമാണ് അടിച്ച് തകർത്തത് അവിടെ. അതെ, അവിടെ പിന്നെ പിന്നെ രണ്ട് രണ്ട് കേന്ദ്രങ്ങളിലാണ്. ഒന്ന് ബഹാവൽപൂരിലെ, അതുപോലെ തന്നെ മുരിഡ്കയിൽ. ഈ രണ്ട് സ്ഥലത്തെയും താവളങ്ങൾ നമ്മൾ ഭസ്മമാക്കിയതാണ് മിസൈലുകൾ ഉപയോഗിച്ചുമൊക്കെ ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ കാലത്ത്. ഇപ്പോൾ അവിടെ വളരെ സംരക്ഷണം കൊടുത്തുകൊണ്ട് അവർക്ക് അവിടെ വീണ്ടും സുരക്ഷിത താവളങ്ങൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അതായത് I M എഫിൽ നിന്നും വേൾഡ് ബാങ്കിൽ നിന്നും ലോൺ എടുത്ത് സ്വന്തം ജനതയുടെ ക്ഷേമത്തിനെന്ന് പറഞ്ഞ് പണം വാങ്ങിക്കൊണ്ട് സ്വന്തം ജനതയുടെ ക്ഷേമത്തിന് കൊടുക്കാതെ അത് തീവ്രവാദികളുടെ ക്ഷേമത്തിന് കൊടുക്കുന്ന ഒരു രാഷ്ട്രമാണ് പാകിസ്ഥാൻ. ഇത് വളരെ വിചിത്രമായൊരു സിറ്റുവേഷനാണ്. ഈ ഈ ഈ രാജ്യത്തോട് ആർക്കും തന്നെ വിശ്വാസമില്ലാതായിരിക്കുന്നു എന്നുള്ളതാണ്. സ്വന്തം ജനതയ്ക്ക് പാകിസ്ഥാൻ ഗവൺമെന്റിനെ വിശ്വാസമില്ല, പാകിസ്ഥാൻ ആർമിയെ വിശ്വാസമില്ലാതായിരിക്കുന്നു. കാരണം അവിടുത്തെ നമ്മൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഈ മൂന്ന് പില്ലേഴ്സ് നമുക്ക് ഇന്ത്യക്ക് പിന്നെ പാർലമെന്റ്, പിന്നെ ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ് ആണെങ്കിൽ അവിടെ മിലിറ്ററി, പിന്നെ തീവ്രവാദി, അതുപോലെ തന്നെ പിന്നെ പൊളിറ്റിക്കൽ ഗവൺമെൻറ് ഇങ്ങനെയായി മാറിയിരിക്കുന്നത്. അതാണ് അവരുടെ മൂന്ന് പില്ലേഴ്സ് ഉള്ളത്. ആ വിധത്തിലേക്ക് അവർ തരം താഴ്ന്നു പോയിരിക്കുന്നു.
ഇതിപ്പോ നമ്മൾ എനിക്ക് തോന്നുന്നു അതിർത്തിയിൽ വളരെ ജാഗ്രത പുലർത്തേണ്ട ഒരു സംഭവം സാഹചര്യമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നമുക്ക് എന്നും ജാഗ്രത പുലർത്തേണ്ട ഒരു സാഹചര്യമാണ്. എപ്പോഴും വേണോ നുഴഞ്ഞു കയറാൻ പറ്റുന്ന വിധത്തിലേക്ക് അവർ അവിടെ മിലിറ്റൻസിനെ പ്രിപ്പയർഡ് ആയിക്കൊണ്ടിരിക്കുന്നു. റെസിസ്റ്റൻസ് പവർ എന്ന് ആർമി എന്ന് പറഞ്ഞുകൊണ്ട്, റെസിസ്റ്റൻസ് ഫോഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് കാശ്മീരിനകത്ത് തന്നെ അവിടുത്തെ തീവ്രവാദികളെ ഇങ്ങോട്ട് അയച്ചിട്ട് നമ്മുടെ ആൾക്കാരെ തീവ്രവാദികളാക്കി മാറ്റുന്നതിനുള്ള പരിശീലനവും ക്യാമ്പുകളും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെയാണ് നമ്മളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ.
ഇതിപ്പോ അമേരിക്കയുമായി അവർ അടുത്തിരിക്കുകയാണ്. ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് അവർ അമേരിക്കയുമായി അടുക്കുന്നു.
അതെ അതെ
എനിക്ക് തോന്നുന്നു അമേരിക്കയ്ക്ക് അവിടുത്തെ ധാതുക്കളിലൊക്കെ തന്നെ വലിയ കണ്ണുണ്ട്. അങ്ങനെയാണല്ലോ അമേരിക്കയുടെ ഒരു രീതി എന്ന് പറയുന്നത് എന്ന് വീണ്ടും നമ്മൾ പൊടിതട്ടിയെടുത്ത് പറയേണ്ടിയിരിക്കുകയാണ്.
അതെ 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 രണ്ട് കാര്യങ്ങളാണ്.
ഇറാഖ്
ഈ അപ്പവും തിന്നാം, പിന്നെ തല മിനുക്ക മീശ മിനുക്കുകയും ചെയ്യാന്ന് പറഞ്ഞ പോലെയാണ്. ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇവിടുത്തെ ധാതു സമ്പത്ത്, അതിഭയങ്കരമായ ധാതു സമ്പത്താണ്. പാകിസ്ഥാന് വളരാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു രാഷ്ട്രമാണ്. ഇന്ത്യയെക്കാൾ ആണെങ്കിൽ പാകിസ്ഥാന് ചെറിയ രാജ്യമായതുകൊണ്ട് ഒരേ ജനതയായതുകൊണ്ടൊക്കെ വളരാൻ സാധ്യതയുള്ള, നമുക്ക് നമ്മളെപ്പോലുള്ള ഡൈവേഴ്സിറ്റി ഒന്നും അവിടെ ഇല്ല. എല്ലാ മുസ്ലിങ്ങളാണ് എന്ന് വെച്ചാൽ നയൻറ്റി പെർസെൻറ്റും നയൻറ്റി എയ്റ്റ് പെർസെൻറ്റും വേണമെങ്കിൽ പറയാം. അപ്പോൾ അവിടെ വളരാൻ ഒരുപാട് സാധ്യത അവർക്കുള്ളതാണ്. ഇതുപോലത്തെ ധാതുക്കൾ വളരെയധികമുണ്ട്. സ്വർണം, വെള്ളി, സ്വർണം, ചെമ്പ്, അതുപോലെ തന്നെ റെയർ എർത്ത്സ്. നമ്മൾ ഇന്നത്തെ ആധുനിക ബോംബ് ഉൾപ്പെടെ അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉൾപ്പെടെ പിന്നെ നമ്മുടെ ബാറ്ററികൾ, ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കേണ്ട ഉൽപ്പന്നങ്ങൾ വരെ അവിടെ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ റോക്ക് സോൾട്ട്, ഇത്തരം സാധനങ്ങളൊക്കെ, കൽക്കരി, ഓയിൽ, നാച്ചുറൽ ഗ്യാസ്, ഇവയുടെയൊക്കെ ഒരു അബണ്ടൻറ്റ് സോഴ്സാണ് ഈ പാകിസ്ഥാൻ്റെ ഈ ബലൂചിസ്ഥാൻ ഉൾപ്പെടെയുള്ള മേഖലകൾ.
എനിക്ക് തോന്നുന്നു അതിലേക്കൊക്കെ തന്നെ ചൈന ഒരു ആക്സസ് ഉണ്ടാക്കിയെടുത്തപ്പോഴാണ് വീണ്ടും അമേരിക്ക വീണ്ടും റീകണക്ട് ചെയ്തല്ലേ?
അതെ, ഇത് ചൈന ഭയങ്കരമായിട്ട് ഊറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം
അതുകൊണ്ടാണ് ചൈനീസിനെ ബലൂചിസ്ഥാൻകാരെ ദിവസവും അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം
ഈ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയുടെ ഭാഗമെന്ന് പറഞ്ഞുകൊണ്ട് അവരവിടെയൊക്കെ കയറി പോർട്ടും ബെൽറ്റ് ഈ റോഡും സൗകര്യങ്ങളൊക്കെ ചെയ്യുന്നുവെന്ന് പറഞ്ഞ് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് നിൽക്കുകയും അവിടുത്തെ സാധനങ്ങൾ ഇങ്ങനെ പിന്നെ അസംസ്കൃത സാധനങ്ങളടക്കം ചൈന അടിച്ചു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ബലൂച്ചികൾ ചൈനയ്ക്കെതിരെ ആക്രമിക്കാൻ തുടങ്ങി. ചൈനീസ് പട്ടാളത്തിനെ ചൈനീസ് ഉദ്യോഗസ്ഥർക്കെതിരെയൊക്കെ ആക്രമിക്കാൻ തുടങ്ങിയത്
എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അമേ പാകിസ്ഥാനിലെ പട്ടാളത്തിനെതിരെ ജനങ്ങൾ തന്നെ രംഗത്ത് വരുന്നത്, ഇത്രയും വ്യാപകമായി രംഗത്ത് വരുന്നത് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കണം.
ആദ്യമായിട്ടാണ്. കാരണം അവിടെ ഇൻഫ്ലേഷൻ, വിലക്കയറ്റം അതിരൂക്ഷമാണ്, തൊഴിലില്ലായ്മ അതിനേക്കാൾ രൂക്ഷമാണ്.
ഉം. അതെ. ഉം, ഉം.
ഫലഭൂയിഷ്ടമായൊരു പിന്നെ മണ്ണുള്ള സ്ഥലമാണ് പാകിസ്ഥാൻ. ഇൻഡസ് വാലിയുടെ ഭാഗമായിട്ടുള്ള ആ ഏരിയ എന്ന് പറഞ്ഞാൽ വളരെ ഫലഭൂയിഷ്ടമാണ്. അതുപോലെ തന്നെ മൊഹൻജാദാരോ അടക്കമുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ഈ പ്രദേശം, അതുപോലെ പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങൾ, കാടുകളൊക്കെ നിറഞ്ഞ സ്ഥലങ്ങളുള്ള ഇവിടെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ്.
ഉം.
വളരെ മനോഹരമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്. അതുപോലെ നമ്മുടെ പി ഒ കെ എന്ന് പറയുന്ന കാശ്മീരിൻ്റെ അതർ ഭാഗം ഈ കാശ്മീർ പോലെ തന്നെ സുന്ദരമായ കാശ്മീരാണ്.
ഓക്കെ.
അവിടെയും ടൂറിസം വളരാവുന്നതാണ്. പക്ഷെ അവർ വളർത്തുന്നത് ടെററിസമാണെന്നുള്ളതാണ്.
ഉം, ഉം.
ഇതാണ് അതിൻ്റെ കോൺട്രഡിക്ഷൻ. അപ്പോൾ ഈ
അപ്പൊ ഈ ഇത്തരം ഇത്തരമുള്ള ഈ വിലക്കയറ്റവും അതുപോലെ തന്നെ തൊഴിലില്ലായ്മയും ഒക്കെ തന്നെ വലിയ തോതിൽ അവിടെ ആഭ്യന്തര പ്രശ്നം സൃഷ്ടിക്കുന്നു എന്നാണോ നമ്മൾ കാണേണ്ടത്?
രൂക്ഷമായ ആഭ്യന്തര പ്രശ്നം, കാരണം ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കാതെ, ജനങ്ങൾക്ക് ക്ഷേമം കൊടുക്കാതെ മിലിറ്ററിയും തീവ്രവാദികളും അവിടെ യഥേഷ്ടമായി ഈ പണം കൊള്ളയടിച്ച് ഇങ്ങനെ ജീവിക്കുന്നുള്ളതാണ്. അവരാകെ ക്ഷേമ പ്രവർത്തനം നടത്തുന്നത് മിലിറ്റൻസിനാണ്, തീവ്രവാദികൾക്ക് വേണ്ടി മാത്രമാണ്.
ഉം.
ജനങ്ങളെ അവർ ഇഗ്നോർ ചെയ്യുന്നു. അതുകൊണ്ടാണ് ജനത ഇത്രത്തോളം രൂക്ഷമായിട്ട് പല സ്ഥലത്തും പ്രക്ഷോഭങ്ങളുമായിട്ട് രംഗത്ത് വരുന്നത്. ഇപ്പം തന്നെ ബലൂചിസ്ഥാൻ അവരൊരു പ്രത്യേക നാഷനായിട്ട് പോകണമെന്ന് പറയുന്നു. ഏഹ് ഖൈബർ പസ്തൂൺ മേഖല ഒരു പ്രത്യേക നാഷനായിട്ട് പോകണമെന്ന് പറയുന്നു. അതുപോലെ തന്നെ പി ഒ കെ ഒന്നുകിൽ ഇന്ത്യ നിങ്ങൾ എന്നെ ഞങ്ങളെ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞ് അവിടുത്തെ ജനത വരുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സ്വതന്ത്രമായിട്ടൊരു രാജ്യം കിട്ടുന്നതിനെക്കുറിച്ചൊക്കെ അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പാകിസ്ഥാനെ നമുക്ക് മൂന്നായിട്ട് വേണമെങ്കിൽ കീറാവുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. പക്ഷേ പാകിസ്ഥാൻ രക്ഷപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എപ്പോഴും ഒന്നുകിൽ ചൈനയെ കൂട്ടുപിടിച്ച്, അല്ലെങ്കിൽ ഇപ്പോൾ അമേരിക്കയെ അവിടെ താവളം ഉണ്ടായിക്കൊണ്ട് അവരങ്ങനെ കുറച്ചു പേർക്ക് മിലിറ്ററിയിലെ മിലിറ്ററിയിൽ എല്ലാവരും അല്ല, മിലിറ്ററിയിലെ ഉന്നത ഉദ്യോഗസ്ഥർ സുഖിച്ചു വാഴുകയും അവിടെ ബാക്കിയുള്ളവർ സാധാരണ പട്ടാളക്കാരുൾപ്പെടെ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പൊ അമേരിക്ക. ഉം.
യുവാക്കളും കർഷകരുമൊക്കെ അതിഭയങ്കരമായ കഷ്ടപ്പാടിലാണ്. പലരും വിദേശങ്ങളിലേക്ക് പോയി രക്ഷപ്പെടാനാണ് ശ്രമിക്കുന്നത്. കൃഷി ഇന്ന് ബുദ്ധിമുട്ടായി. പ്രത്യേകിച്ച് നമ്മുടെ സിന്ധു നദീതട കരാറിൽ വന്ന മാറ്റം ഇനി വരാൻ പോകുന്ന നാളുകളിൽ അവർക്ക് അതിരൂക്ഷമായ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ നമ്മുടെ എയർ സ്പേസ് നമ്മൾ വിട്ടുകൊടുക്കില്ല എന്നിപ്പം വളരെ സ്ട്രോങ് ആയിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്നു.
ഉം, ഉം, ഉം.
ഇതൊക്കെ പാകിസ്ഥാൻ പാകിസ്ഥാന് ഇഷ്ടം പോലെ എയർ സ്പേസ്, നമ്മുടെ എയർ സ്പേസ് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അതിനെല്ലാം തടസ്സം വരികയാണ്. ഇനി അവർക്ക് പാകിസ്ഥാൻ പലയിടത്തും ചുറ്റി വേണം നമ്മുടെ ഫാർ ഈസ്റ്റിലേക്കൊക്കെ പോകാനായിട്ട്. അപ്പം ഇത്തരം പ്രതിസന്ധികൾ ഒരുപാട് വന്നിട്ടും അവർക്ക് ഇന്ത്യ വിരുദ്ധത, ഹിന്ദു വിരുദ്ധത, ഇത് ഇതാണ് അസീം മുനീറും ടീമും ഇപ്പോഴും പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്.
ഉം, ഉം.
അവിടെ ഒരു ജനാധിപത്യ സർക്കാരില്ലാത്തത് വലിയ പ്രശ്നം തന്നെയാണ്. അത്
അപ്പൊ എന്തായാലും ഇതൊരു സ്ഫോടനാത്മകമായ സ്ഥിതിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറയുന്നത് ഈ ഒരു ഇരട്ടത്താപ്പ്, മറ്റേ വെസ്റ്റേൺ മീഡിയയുടെയും ഒക്കെ തന്നെ ഒരു ഇരട്ടത്താപ്പ് ഈ കാര്യത്തിൽ നമ്മൾ കാണാൻ സാധിക്കുന്നു തോന്നുന്നു.
തീർച്ചയായിട്ടും
പാകിസ്ഥാനിലെ പ്രശ്നങ്ങളെ അവർ തൃണവത്ഗണിക്കുന്നു, അല്ലെങ്കിൽ അതിന് അത് വലിയ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളത്.
അവർ മൈൻഡ് ചെയ്യാറില്ല. അതായത് ഇത്ര വലിയൊരു ഹ്യൂമാനിറ്റേറിയൻ പ്രശ്നമുണ്ടായിട്ട് ലോകത്തെ ഒരു ഹ്യൂമാനിറ്റേറിയൻ സംഘടനയ്ക്കും ഒരു കൺസേണും ഇല്ല. ഇത് ഇന്ത്യയിലാണ് നടന്നതെന്ന് ആലോചിച്ച് നോക്ക്.
ഉം, ഉം. ഉം.
നമ്മുടെ ഇന്ത്യൻ ആർമി എവിടെയെങ്കിലും ഒരു വെടിവെപ്പ് നടത്തിയാൽ പോലും ലോകത്ത് എന്ത് ബഹളമാണൊക്കെ. ഇത് പാകിസ്ഥാൻ മിലിറ്ററി തന്നെ പിന്നെ എട്ട് സ്ഥലത്ത് ബോംബിട്ടിട്ട് ഏഹ് അവർക്ക് ലോകത്തെ ഒരു കുലുക്കവുമില്ല.
അതെ
അമേരിക്ക അടക്കമുള്ളവർ, വെസ്റ്റേൺ മീഡിയ അടക്കം, വെസ്റ്റേൺ രാഷ്ട്രങ്ങളടക്കമുള്ളവർ ഇതിലൊരു ഷോക്ക് രേഖപ്പെടുത്തുന്നില്ല. അവർക്കിതൊന്നും ഷോക്കല്ല. ഏഹ് ആ വിധത്തിലേക്കാണ് പോകുന്നത്.
അതെ
അപ്പൊ ഇതിന്റെ ഇരട്ടത്താപ്പാണ് കാണുന്നത്. ഇപ്പോൾ ലോകത്തെ ജനതയുടെ വിശ്വാസ്യത ട്രംപിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഏഹ് അതുപോലെ വിശ്വാസ്യത ഇല്ലാത്ത ഒരു രാഷ്ട്രമായി പാകിസ്ഥാനും മാറിയിരിക്കുന്നു.
ഓക്കെ
അപ്പൊ വിശ്വാസ്യത ഇല്ലാത്ത രണ്ട് രാഷ്ട്രങ്ങൾ, രാഷ്ട്ര നേതാക്കൾ തമ്മിലുള്ള ഒരു സമ്മേളനമാണ് ഇപ്പൊ ഇനി നടക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് പറയേണ്ടി വരും.
നടക്കാൻ പോകുന്നു. ആ, അപ്പൊ എനിക്ക് തോന്നുന്നു അതാണ് എനിക്ക് തോന്നുന്നു ഈ ട്രംപിന്റെ ഒരു ഇരട്ടത്താപ്പ് നയങ്ങൾ തുടങ്ങിയതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലേ?
അതെ അതെ അതുവഴി അമേരിക്കയുടെ വിശ്വാസ്യതയും വലുതായിട്ട് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്.
നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അമേരിക്കയിലെ പല ഈ ഡീപ് സ്റ്റേറ്റ് അടക്കമുള്ള നേതാക്കൾ വളരെ വറീഡാണ്. കാരണം ലോക ജനത, പ്രത്യേകിച്ച് യൂറോപ്പിനെ ഒന്നും അവർക്ക് കൂടെ നിർത്താൻ കഴിയാതെ വന്നാൽ, തങ്ങൾ തങ്ങൾക്ക് എപ്പോഴും സപ്പോർട്ടായി നിൽക്കുന്ന അറേബ്യൻ രാഷ്ട്രങ്ങളിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു.
ഉം, ഉം. ഉം, ഉം.
അവർക്ക് പോലും വിശ്വാസമില്ല. അതുകൊണ്ടാണ് സൗദി അറേബ്യ പാകിസ്ഥാനുമായിട്ടൊരു ആർമി കരാറിന് വരെ പിന്നെ മുന്നോട്ട് വന്നിരിക്കുന്നത്. അത് ഇന്ത്യയെ പേടിപ്പിക്കാനാണെന്ന് ചിലർ പറയുന്നുണ്ട്.
ഉം, ഉം.
പക്ഷേ ഇന്ത്യ അല്ല അവർ ഉദ്ദേശിക്കുന്നത്. അമേരിക്കയെ ഞങ്ങൾക്ക് പൂർണ്ണമായി വിശ്വാസമില്ല.
ഉം, ഉം.
അപ്പോൾ ഇനി ഇസ്രായേൽ എങ്ങാനും കയറി ആക്രമിച്ചാൽ ഒരു ആണവായുധം ഞങ്ങളുടെ കയ്യിലും ഉണ്ടെന്ന് കാണിക്കാനായിട്ട് പാകിസ്ഥാനെ പിടിക്കുന്നതാണ് ഏറ്റവും എളുപ്പം. ഇന്ത്യയെ പിടിച്ചാൽ ഒരു ആണവായുധം കിട്ടില്ല.
ഉം.
അപ്പോൾ പാകിസ്ഥാനാണെങ്കിൽ ആർക്ക് വേണോ ആണവായുധം? ഇറാന് നമ്മൾ നേരത്തെ കണ്ടില്ലേ, ഇറാൻ ആണവായുധം വിൽക്കും.
ഉം, ഉം.
ഇറാൻ ഇറാന് ആണവായുധം കിട്ടിയാൽ ഇസ്രായേലിനെയും ചിലപ്പോൾ അമേരിക്കയെ അടിച്ചു കളയും എന്നുള്ളതുകൊണ്ടാണ് അമേരിക്ക ഉടൻ തന്നെ അസീം മുനീറിനെ അവിടെ വിളിച്ച് ട്രംപ് വൈറ്റ് ഹൗസിനകത്ത് കയറ്റി ഡിന്നർ കൊടുത്ത് ഒപ്പം ഇരുത്തി എഗ്രിമെന്റ് ഉണ്ടാക്കിയത്.
ഉം. ഓക്കെ.
ഇപ്പോൾ പാകിസ്ഥാനിൽ ഒരു ബേസ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇതിന്റെ ഫലമായിട്ട് അവരുടെ ഉറ്റ സുഹൃത്തായിരുന്ന ചൈനയെ അവർ അകറ്റി.
ഓക്കെ.
ഇറാൻ ഭയത്തിലാണ്. കാരണം ഇറാൻ്റെ തൊട്ടടുത്ത് അമേരിക്കയെ കൊണ്ടുവരുന്നത് അവർക്കും ഭയമാണ്. അപ്പോൾ ലോ അടുത്തുള്ള രാഷ്ട്രങ്ങളെ പോലും അവർ ഭയപ്പെടുത്തുകയാണ്.
അപ്പൊ ഈ പാകിസ്ഥാൻ പാകിസ്ഥാൻ അമേരിക്ക കൂട്ടുകെട്ട് അല്ലെങ്കിൽ ട്രംപ് പാകിസ്ഥാൻ കൂട്ടുകെട്ട് ഈ മേഖലയിൽ ഒരു ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണെന്ന് പറയാം.
മുസ്ലിം രാഷ്ട്രങ്ങളെ പോലും അവർ ഭയപ്പെടുത്തുകയാണ്. യാതൊരു സംശയവുമില്ല. ഈ മേഖലയിൽ അസ്ഥിരത ഉണ്ടാക്കുന്നതിന് തന്നെ കാരണമാക്കിയിരിക്കുകയാണ്. അതായത് ഇന്ത്യ പിന്നെ രണ്ടായിരത്തി അമ്പതോടുകൂടി ഒന്നാമത്തെ രണ്ടാമത്തെ വേൾഡ് പവർ ആകും എന്നുള്ളത് ഏതാണ്ട് ലോകത്തെ എല്ലാ എക്കണോമിസ്റ്റുകളും പറഞ്ഞു കഴിഞ്ഞു. ആ വിഷൻ അങ്ങനെയാണ് പോകുന്നത്. ആയിരത്തി രണ്ടായിരത്തി പിന്നെ നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വൻശക്തിയാകുമെന്നുള്ള പ്രഖ്യാപനത്തിലാണ് നമ്മുടെ രാഷ്ട്രം മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് നരേന്ദ്രമോദി ആ ലക്ഷ്യത്തിലാണ് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനാകട്ടെ I M എഫിൻ്റെ കണക്ക് പ്രകാരം തന്നെ നൂറ്റി അമ്പത്തിനാലാമത്തെ രാഷ്ട്രം മറ്റോ രാഷ്ട്രമാണ്. മനസ്സിലായില്ലേ? നമ്മൾ നാലാമത് നിൽക്കുമ്പോൾ അവർ നൂറ്റി അമ്പത്തിനാലാമതാണ് നിൽക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. പക്ഷേ അവർ മിലിറ്ററിയിൽ ഉയർന്ന, അതാണ് ഇതിൻ്റെ കോൺട്രഡിക്ഷൻ എന്ന് പറയുന്നത്. മിലിറ്ററിയിൽ നമ്മൾ നാലാമതാണെങ്കിൽ അവർ പന്ത്രണ്ടാമതാണ്.
ഈ ഈ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് നോക്കിക്കോണം. ഏഹ് ജി ഡി പിയും മറ്റ് ഇൻഫ്ലേഷൻ്റെയും കാര്യങ്ങളൊക്കെ ഓരോന്നെടുക്കുമ്പോഴും അവർ നൂറ്റി അമ്പത് നൂറ്റി അമ്പത്തിനാലും ഒക്കെ ആയിട്ട് പോകുമ്പോൾ ആർമിയിൽ അവർ പന്ത്രണ്ടാമതാണ് എന്ന് പറഞ്ഞാൽ അവരുടെ മുഴുവൻ സോഴ്സും അവർക്ക് ഒരുപാട് കടം കിട്ടുന്നുണ്ട്.
ഓക്കെ,
I M എഫിൽ നിന്ന് കിട്ടുന്നുണ്ട്, വേൾഡ് ബാങ്കിൽ നിന്ന് കിട്ടുന്നുണ്ട്, ഈ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ കൈയഴിഞ്ഞ് ഒരുപാട് സപ്പോർട്ട് അവർക്ക് ചെയ്യുന്നുണ്ട്.
അറിഞ്ഞോ അറിയാതെയും.
ഈ ആ അറിഞ്ഞോ അറിയാതെയും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ സൗദി തന്നെ ഇനി വലിയ സപ്പോർട്ട് ചെയ്യും, കാരണം അവർക്ക് ഈ മിലിറ്ററി സൗകര്യങ്ങളെ കൊടുക്കുമ്പോൾ ഭയങ്കരമായ സാമ്പത്തിക സോഴ്സ് അവർക്ക് കിട്ടും.
അതെ.
പക്ഷേ ഈ സാമ്പത്തിക സോഴ്സുകൾ സ്വന്തം ജനതയുടെ വായിൽ ആഹാരം കൊടുക്കുന്നതിന് പകരം അവർ ബോംബ് തിരികെ കയറ്റാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
വേറൊന്ന് ഞാൻ ഇത് ചോദിച്ചോട്ടെ, കാരണം അമേരിക്ക എവിടെയൊക്കെ പോയി എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ, ചൂഷണം ചെയ്യാൻ ശ്രമിക്കുമ്പോഴും അവിടെയൊക്കെ ഒരു അൺട്രസ്റ്റ് സൃഷ്ടിക്കാറുണ്ട്. ഇറാഖിലെ കാര്യം ഏറ്റവും നല്ലൊരു ഉദാഹരണം, അഫ്ഗാനിലെ കാര്യം വലിയൊരു ഉദാഹരണമാണ്.
അതെ അതെ അതെ
ഇനിയിപ്പോൾ പാകിസ്ഥാനിലും അങ്ങനെ തന്നെ ആയിരിക്കുമോ? ഇവർക്ക് കടന്നു കയറുവാൻ വേണ്ടി അവിടെ കലാപമുണ്ടാക്കുന്നു. ജനങ്ങളും സർക്കാരും തമ്മിൽ വലിയൊരു ഏറ്റുമുട്ടലിൻ്റെ സാഹചര്യം ഇത് ഒരുക്കിയതിന് പിന്നിൽ, അല്ലെങ്കിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്നതിന് പിന്നിലും അമേരിക്കയുടെ കൈ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ചില നിരീക്ഷകരൊക്കെ പറയുന്നത്.
രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, അമേരിക്കയ്ക്ക് അത്തരത്തിലൊരു കയോസ് സിറ്റുവേഷൻ വേണം അവിടെ ഒരിടത്ത് ലാൻഡ് ചെയ്യുന്നതിന്. പിന്നെ പാകിസ്ഥാന് അമേരിക്കയെ ഇൻവൈറ്റ് ചെയ്യുന്നതിന് സ്വന്തം ജനതയോടും പറയണം, ഇവിടെ ആകെ കുഴപ്പമാണ്, പസ്തൂൺ മേഖലയിൽ ഇങ്ങനെ പിന്നെ ആക്രമണം, ഖൈബർ പസ്തൂൺ മേഖലയിൽ നമുക്ക് തീവ്രവാദികളുടെ ആക്രമണം വരുന്നു, അത് അമേ അഫ്ഗാനിസ്ഥാൻ്റെ തൽപ്പോ സപ്പോർട്ടുള്ള താലിബാനാണ് അവിടെ നിന്ന് വരുന്നത്, ഇന്ത്യയുടെ പ്രഷർ നമുക്കുണ്ട്, അപ്പുറത്ത് ബലൂചിസ്ഥാനിലൊരു വലിയ സായുധ വിപ്ലവവും കാര്യങ്ങളുമായിട്ട് അവർ നീങ്ങുന്നു. അപ്പോൾ നമുക്ക് ഇതുപോലൊരു ആർമി അല്ലെങ്കിൽ ആർമി ബേസ് അമേരിക്കയ്ക്ക് കൊടുക്കുന്നതിൽ നമുക്ക് തെറ്റില്ല എന്ന് പറയാനുള്ള ഒരു ന്യായീകരണ കാര്യവും കൂടെ അവരവിടെ ഒപ്പിച്ചെടുക്കുകയാണ്.
ഓക്കെ, യെസ്,
അമേരിക്കക്കാണെങ്കിൽ ഇൻവോൾവ് ചെയ്യുന്നതിന് ഞങ്ങൾക്കും ഈ രാഷ്ട്രത്തെ സംരക്ഷിക്കുന്നതിന് ചിലപ്പം ഇതുപോലത്തെ കടുംകൈകൾ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞാൽ അവർക്കും ലാൻഡ് ചെയ്യാം.
ഓക്കെ,
ഈ വക ചൂഷണങ്ങൾ തുടർന്നുകൊണ്ടും പോകാം. എന്തായാലും ഇതൊന്നും അമേരിക്കൻ ജനതയ്ക്ക് ഒരിക്കലും നല്ലതല്ല. അമേരിക്കയിലെ മിലിറ്ററിക്കും അമേരിക്കയിലെ തീവ്രവാദികൾക്കും മാത്രമേ ഗുണം ചെയ്യുകയുള്ളൂ. അമേരിക്ക ഒരിക്കൽ തകർന്നത്, പിന്നെ അവരുടെ ട്രേഡ് സെൻറ്റർ തകർത്തത് ബിൻലാദനാണെങ്കിൽ അതുപോലത്തെ ആയിരം കുഞ്ഞു ബിൻലാദന്മാരെ ഇന്ന് പാകിസ്ഥാനിലുണ്ട്. അവരെ വളർത്താനും കൂടെയാണ് അമേരിക്ക ഇപ്പോൾ ഈ ശ്രമം നടത്തുന്നത് എന്ന് അവർ മനസ്സിലാക്കിയാൽ കൊള്ളാം. പാക് ജനതയ്ക്കും ഇതറിയാം. കാരണം ഇപ്പം പാകിസ്ഥാനിൽ ആർമി ബോംബിട്ടത് അവർ തന്നെ വളർത്തിയ കൊച്ചു കൊച്ചു തീവ്രവാദി കരിനാഗങ്ങളെയാണ് എന്നുള്ളതാണ്.
യെസ്. എന്തായാലും പാകിസ്ഥാനിൽ കാര്യങ്ങൾ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു പൊട്ടിത്തെറിയിലേക്കാണ് പാകിസ്ഥാൻ പോകുന്നത് എന്ന് സംശയം ജനിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഇതൊന്നും തന്നെ കണ്ടില്ല എന്ന് നടിക്കുന്ന വെസ്റ്റേൺ മീഡിയയും നമുക്ക് മുന്നിൽ ഉണ്ട്. അമേരിക്കയും പാകിസ്ഥാനിലെ നേതാക്കളും തമ്മിൽ നടക്കുന്ന ചർച്ച, ട്രംപും അസിം മുനീറും ഷഹബാസ് ഷെരീഫും ഉൾപ്പെടെയുള്ളവർ നടത്തുന്ന ചർച്ചകളും എന്തിൻ്റെയൊക്കെയോ ഒരു നിഗൂഢമായ വശങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യ അതീവ ജാഗ്രത പുലർത്തിയേ മതിയാവൂ. അമേരിക്കൻ സൈന്യയും സൈന്യവും യുദ്ധവിമാനങ്ങളും ഒക്കെ തന്നെ അധികം വൈകാതെ പാകിസ്ഥാനിലേക്ക് പറന്നിറങ്ങും. ഇനി പാകിസ്ഥാൻ ആയിരിക്കും അമേരിക്കയുടെ അടുത്ത ചൂഷണ കേന്ദ്രം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വളരെയധികം നന്ദി ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചു. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്ന. അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.